അപ്പോൾ നമ്മുടെ റെയിൽവേ NTPC graduate ലെവലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും അതുപോലെ തന്നെ അതിൻ്റെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് വന്നതും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. മുഴുവൻ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും നിങ്ങളുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് നോക്കേണ്ട അപ്ഡേറ്റ് നമ്മൾ ഓൾറെഡി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഏകദേശം 10 ദിവസം, നിങ്ങളുടെ പരീക്ഷ ഇപ്പോൾ 20-ാം തീയതിയാണ് നടക്കുന്നതെങ്കിൽ, ഒരു എക്സാമ്പിൾ മാത്രമാണ്, 20-നാണെങ്കിൽ നിങ്ങൾക്ക് 10-ാം തീയതി അല്ലെങ്കിൽ 11-ാം തീയതി മാത്രമേ നിങ്ങളുടെ സിറ്റി ഇൻറ്റിമേഷൻ, അതായത് എവിടെയാണ് നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത് എന്ന് മനസ്സിലാകത്തുള്ളൂ. 10 ഡേയ്സ് ആണ്, 10 ദിവസം മുമ്പാണ്. ഇനി അതേ നിങ്ങൾക്ക് സിറ്റി മനസ്സിലായി കഴിഞ്ഞാൽ അതേ നിങ്ങൾ ചെയ്യേണ്ടത് അതിന് 4 ദിവസം മുമ്പ് ഏകദേശം 16 അല്ലെങ്കിൽ 17, 15, 16 ആ ഒരു ഡേറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നുകൂടെ ഈ ഒരു ലിങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതായത് നിങ്ങളുടെ എക്സാമിന് 4 ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് അവൈലബിൾ ആയിട്ടില്ല, അതിൻ്റെ അർത്ഥം ഇനി മുതൽ മുന്നോട്ടേക്ക് 10 ദിവസത്തിൻ്റെ ഉള്ളിലല്ല നിങ്ങളുടെ പരീക്ഷ എന്നാണ്. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ അതിനായിട്ട് എല്ലാ ദിവസവും നമ്മൾ ഇതിൽ ചെക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാവർക്കും അഡ്മിറ്റ് കാർഡ് കിട്ടില്ല. പരീക്ഷേൻ്റെ ഏകദേശം 4 ദിവസം അടുപ്പിച്ചിട്ടൊക്കെ മാത്രമേ നമുക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. സോ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ date of birth, date, month, year എന്നീ ഒരു ഓർഡറിൽ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അവിടെ മുമ്പ് കണ്ട ഡീറ്റെയിൽസും അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് കൃത്യസമയത്ത് തന്നെ പരീക്ഷ എഴുതാനായിട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പം പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് അഡ്മിറ്റ് കാർഡ്, അതുപോലെ തന്നെ ഫോട്ടോ ID card, കാര്യങ്ങൾ അഡ്മിറ്റ് കാർഡിൽ തന്നെ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്യാരി ചെയ്തിട്ട് കൃത്യമായിട്ട് എക്സാം സെൻറ്ററിൽ എത്തിച്ചേരുക. സോ ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും.